ഇന്ന് ഞാനൊരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. ഫെബ്രുവരി 15 ശിവരാത്രിയാണല്ലോ. അപ്പോൾ ശിവരാത്രിയെപ്പറ്റി രണ്ട് വാക്ക് പറയാമെന്ന് വിചാരിച്ച് ഞാൻ വന്നതാണ്. ശിവരാത്രിയുടെ പ്രാധാന്യത്തെപ്പറ്റി ഞാനിനിയും പറയേണ്ട കാര്യമില്ല, അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് ശിവരാത്രിയുടെ പ്രാധാന്യം. നമ്മൾ ഒരു വർഷത്തിൽ ഒരു ശിവരാത്രി നോയമ്പ് നോക്കിയാൽ പിന്നെ നമ്മൾ വേറെ ഒരു നോയമ്പും നമ്മൾ നോക്കണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ എല്ലാ അനുഗ്രഹങ്ങളും ദേവീ ദേവന്മാരുടെ എല്ലാ അനുഗ്രഹങ്ങളും ഒരു ശിവരാത്രി നോയമ്പ് നോക്കിയാൽ നമുക്കുണ്ടാകും. പിന്നെ നമ്മുടെ ആഗ്രഹങ്ങൾ, നമുക്കെന്താഗ്രഹമാണോ അത് നമ്മൾ മനസ്സിൽ വിചാരിച്ച് ശിവരാത്രി നോയമ്പ് നോക്കുക. എത്ര ദിവസത്തെ നോയമ്പ് നോക്കി ശിവരാത്രി നോയമ്പ് നോക്കിയാലും നല്ലതാണ്. പിന്നെ 7, 5, 3 ഇങ്ങനെ അവരവരുടെ ഇഷ്ടം പോലെ അവരവരുടെ സൗകര്യം പോലെ ചെയ്യുക. ഇനി ഒന്നും പറ്റത്തില്ല, അത്രയും നോയമ്പ് നോക്കാൻ പറ്റത്തില്ലെങ്കിൽ തലേ ദിവസമെങ്കിലും നോക്കിയാൽ മതി. ഭഗവാനും നമ്മളെ ഒരിക്കലും കോപിക്കുകയോ നമ്മളോടൊന്നും ചെയ്യുന്ന ഒരാളല്ല മഹാദേവൻ. അതുകൊണ്ട് ശിവരാത്രി നോയമ്പ് എല്ലാവരും നോക്കണം. അപ്പം ശിവരാത്രി നോയമ്പ് നോക്കുന്നത് ഇങ്ങനെ മത്സ്യമാംസാദികളെല്ലാം ഒഴിവാക്കി നമ്മുടെ മനസ്സും ശരീരവും ശുദ്ധമാക്കി, നമ്മുടെ മനസ്സെപ്പോഴും ശുദ്ധമാക്കി വെക്കണം. നമ്മൾ മറ്റുള്ളവരുടെ ഒരു കാര്യവും തിരക്കാതെ മറ്റുള്ളവരെ ദുഷിക്കാതെ ഇരിക്കണം. അഥവാ നമ്മൾ മനുഷ്യരല്ലേ, അങ്ങനൊരു ചിന്ത വന്നു പോയാൽ ഓം നമഃശിവായ എന്ന് പറഞ്ഞാൽ മാത്രം മതി. ഓം നമഃശിവായ എന്ന മന്ത്രം ജപിച്ചുകൊണ്ട് നമ്മൾ അന്നത്തെ ദിവസം ഇങ്ങനെ മഹാദേവനെ മാത്രം ധ്യാനിച്ച് നമ്മുടെ ജോലികളെല്ലാം ചെയ്ത്, നമ്മൾ ധ്യാനത്തിൽ ഇരിക്കാൻ പറ്റത്തില്ലല്ലോ, നമുക്ക് ഒരുപാട് ജോലികളില്ലേ. നമ്മുടെ വീട്ടിലുള്ളവരെ എല്ലാം നോക്കണം. നമുക്ക് ജോലി പാചകമുണ്ട്, ജോലിക്ക് പോകണമെന്നവർക്ക് ജോലിക്ക് പോകണം, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതെല്ലാം നമുക്ക് നമ്മുടെ ഈ നോയമ്പിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. നമ്മൾ ഓം നമഃശിവായ എന്ന് വിളിക്കുക, പറയുക, അല്ലെങ്കിൽ ശിവൻ്റെ അഷ്ടോത്തര മന്ത്രം അറിയാവുന്നവരത് ചെല്ലുക. എന്തും ആയാലും ഒന്നും അറിയത്തില്ലെങ്കിൽ ഓം നമഃശിവായ എന്ന് പറയുക. അത് നമുക്ക് ഏത് ജോലിയിലും ഏത് സമയത്തും ഉറങ്ങുമ്പോഴും എവിടെ ആയാലും ഉണ്ണുമ്പോഴും ഒക്കെ നമുക്കത് പറയാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അപ്പം എല്ലാവരും ശിവരാത്രി നോയമ്പ് നോക്കുക, അതാണ് എനിക്ക് പറയാനുള്ളത്. എല്ലാവരുടെയും ആഗ്രഹങ്ങൾ സാധിക്കും. നമ്മൾ ശിവമയമായി തീരും അങ്ങനെ നമ്മൾ ശിവരാത്രി നോയമ്പ് നോക്കിയാൽ. അതുകൊണ്ട് ഞാൻ എല്ലാ ദിവസവും ശിവക്ഷേത്രത്തിൽ പോകാറുണ്ട്. ഞങ്ങൾക്കിവിടെ അടുത്ത് മഹാദേവ ക്ഷേത്രമുണ്ട്, ആനന്ദ ഭുവനേശ്വരം മഹാദേവ ക്ഷേത്രമുണ്ട്. പിന്നെ എല്ലാവരും എൻ്റെ വീഡിയോ കാണുന്നുണ്ട്, അതിനൊക്കെ എനിക്ക് നന്ദിയുണ്ട്. പക്ഷേ എനിക്ക് കമൻറ്റ് കുറവാണ്, ലൈക്ക് കുറവാണ്. അതൊക്കെ ഇനി എല്ലാവരും എനിക്ക് തരണം. പിന്നെ എനിക്ക് സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും നന്ദി. എനിക്ക് ഇനിയും ചെയ്യുന്നവർക്കും നന്ദി. ഇനിയും എല്ലാവരും എന്നെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്ന് ഞാൻ പറയുന്നു. എന്നുവെച്ചാൽ ഇതിനു വേണ്ടിയാണോ വീഡിയോ ഇട്ടേന്ന്, മനുഷ്യരല്ലേ, ആഗ്രഹങ്ങളുണ്ടല്ലോ. അപ്പം ഞാനത് കൂടെ പറയുന്നു. സബ്സ്ക്രൈബ് ചെയ്തവർക്കെല്ലാം നന്ദി. ഇനിയും ചെയ്യണം, എല്ലാവരും ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ഇടണം. എല്ലാവർക്കും എൻ്റെ ശിവരാത്രി ആശംസകൾ നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. Okay, thank you.